അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് നാരങ്ങയുടെ തോടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ ഇത് ഇതെല്ലാം തോട് മാത്രമാണ് കേട്ടോ, ഞാനിപ്പോൾ ഒരു കുക്കറിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം വേവിക്കാനുള്ള. അപ്പോൾ നമുക്ക് മറ്റുള്ള പാ പാത്രത്തിലാകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ഗ്യാസും സമയവും ലാഭമാണ്. അപ്പോൾ ഇതൊന്ന് മുങ്ങിക്കെടുക്കാനുള്ള ഇത്രയും വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റോളം, ഒരു മൂന്ന് കുക്കറിൽ അടിക്കണ അത്രയും കേട്ടോ, മൂന്നടിയോ അങ്ങനെ അടിച്ച് ഇട്ടാണ് ഞാൻ ഇത് വേവിച്ചെടുക്കുന്നത്. അത് ഗ്യാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലിക്വിഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പതൊന്നും ഉണ്ടാവില്ല, മണം ഉണ്ടാവില്ല, പതയും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ പതയും വേണം മണവും വേണം അല്ലേ? കെമിക്കലൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി കഷ്ണം സോപ്പ് ഞാനെടുത്ത് ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ലിക്വിഡ് ഒഴിച്ചാലും മതി കേട്ടോ. പക്ഷെ ഞാൻ ലിക്വിഡ് ഉപയോഗിക്കാറില്ല, എനിക്ക് അലർജിയാണ്. അപ്പോൾ ഞാൻ സോപ്പാണ് ഉപയോഗിക്കാറ്. അപ്പോൾ എൻ്റെ സോപ്പിൻ്റെ ഒരു കഷ്ണം ഞാനൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒത്തിരി വെള്ളത്തിലിട്ട് വെക്കട്ടെ. അപ്പം ഞാനൊരു പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്, ഒന്ന് കുതിരാനായിട്ടാണേ. ഒന്നവിടെ കിടന്ന് കുതിരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുക്കറിലുള്ളതൊന്ന് വേവട്ടെ കേട്ടോ. അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഓഫാക്കാണ്. ഇതൊക്കെ ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം കാണാം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് ശേഷം ഇട്ടിട്ട് അടിക്കുന്നുണ്ട്, അടിച്ച് അരച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് ശേഷം അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇത് നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഇട്ടിട്ട് ഞാൻ ഇതൊന്ന് കുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇതിലോട്ടിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു പാത്രം വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കണത്. അതുപോലെ തന്നെ ഇതുകൊണ്ട് ഒരു കയ്യിൽ കല്ലുപ്പ്, കല്ലുപ്പാണ് ബെസ്റ്റ് കേട്ടോ, പിന്നെ എന്താ പറയുക ബാക്ടീരിയ ഒക്കെ നശിച്ചു പോകാനായിട്ട്. ഇതുകൊണ്ട് ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞ പോലെ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കേട്ടോ, അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ വലിയ ചിലവൊന്നുമില്ല കേട്ടോ, നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി. പിന്നെ ചെറുനാരങ്ങ ഒരുപാടൊന്നും ഇങ്ങനെ മേടിച്ചൊന്നും വെക്കണ്ട. ഞാനിപ്പോൾ നോമ്പിനൊക്കെ മേടിച്ച് ഉപയോഗിച്ചിരുന്നു. ഒരേ ചെറുനാരങ്ങയുടെ തോടാണ് എടുത്തേച്ച് എടുത്തേച്ച് ഇത്രയ്ക്ക് ആക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് മതി കേട്ടോ.
അങ്ങനെ ഒരു അഞ്ച് ചെറുനാരങ്ങ ഒന്ന് ഇപ്പോൾ ഈ വെള്ളം മുഴുവൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് ചെറുനാരങ്ങ ഉണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ഒരു ലിക്വിഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് കുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറുകി വരട്ടെ, ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. കുറുകാന്ന് വെച്ചാൽ കുറുക്കല്ല, അങ്ങനെ ഒന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വിനാഗിരിയും ഉപ്പും വെള്ളവും ഇതെല്ലാം കൂടി ഒന്ന് മിക്സഡ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ സോപ്പ് അലിയിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുവിധമൊക്കെ ഇത്രയൊക്കെ സോപ്പ് അലിഞ്ഞിട്ടുണ്ട്. ഇത്രയൊക്കെ മതി നമുക്കൊരു ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പരിപാടി. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. നമ്മൊന്ന് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓഫാക്കിയിട്ട് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിക്കണമെന്നൊന്നുമില്ല, എന്നാലും ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്നിങ്ങനെ അരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. നല്ല ചൂടുണ്ട്, ഒന്ന് അരിച്ചെടുക്കട്ടെ. ഞാനിപ്പോൾ അരിച്ചെടുത്ത കൊറ്റനുണ്ടല്ലോ, അതൊന്നും കൂടി ഞാൻ അരച്ചു കൂട്ടാം. എന്താ വെച്ചാൽ എൻ്റെ ഒന്നും അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം അരച്ചത് ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതും ഇതിലോട്ടിട്ട് നല്ല പോലെ നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നല്ല പോലെ മിക്സാക്കി എടുക്കട്ടെ, കട്ടകളൊന്നും ഇല്ലാതെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. ഇപ്പം ഞാൻ ഇത് നല്ല പോലെ മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട്ടകളൊക്കെ മാറ്റി നല്ല പോലെ മിക്സാക്കിയിട്ടുണ്ട്. പോലെ ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ കലക്കി വെച്ച ബിമ്മ് സോപ്പ് ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. ലിക്വിഡായാലും മതി കേട്ടോ. എനിക്ക് ലിക്വിഡ് പറ്റാഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ആക്കിയത്. ലിക്വിഡായാലും അത് മതി. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇത് നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ചെറുനാരങ്ങ നല്ല സ്മെല്ലുണ്ട്. ഇപ്പം എന്നെ പതഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറ്റട്ടെ കേട്ടോ. ഇനി ചേർക്കാനുള്ളത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊരു ഒരു ടീസ്പൂൺ ചേർക്കണ്ട കേട്ടോ. ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ചേർക്കണ്ട. അപ്പോൾ അത് നല്ലപോലെ പതയും, അതുകൊണ്ടാണ് ഞാൻ പാത്രവും മാറ്റിയത്. നമ്മളെ ബിമ്മ് സോപ്പ് ഇടുമ്പോഴത്തേന് തന്നെ നല്ലപോലെ പതഞ്ഞത്. അപ്പം ഇനി പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ചായയുടെ കറക്കി ഉണ്ടായിരുന്നു കേട്ടോ ഈ പാത്രത്തിൽ. അപ്പം ഇത് ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി. ഇത് ഇത്രയും ഉണ്ട്, ഒരുപാട് നാൾക്ക് ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. പിന്നെ ഇത് സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ ചേർത്തില്ലെങ്കിൽ അപ്പം അത് ഇതൊന്നും ഉണ്ടാവില്ല, വൃത്തിയാവുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. എന്നാലും നമുക്ക് പതൊക്കെ ഉണ്ടായാലാണല്ലേ ഒരു സംതൃപ്തി. അപ്പോൾ ഇത് നല്ലപോലെ പതഞ്ഞ് ഇവിടെ വരെ ആയിട്ടുണ്ട് ബേക്കിംഗ് സോഡ ഇട്ടപ്പോൾ. ഇനി നമുക്ക് ഒന്ന് ചൂടാറാനുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പികളിലാക്കി വെക്കാം. അപ്പോൾ നമുക്ക് കാണുന്നുണ്ടാവും അല്ലേ? ഞാനിതൊന്ന് ഒരു പാത്രം കഴുകി നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് നോക്കെ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഉപയോഗിച്ചപ്പോൾ കഴുക പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വെച്ച ഒരു പാത്രമാണ് കേട്ടോ. അതിൽ ഞാൻ ലേശം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് നോക്കട്ടെ പാത്രം എങ്ങനെയാണ്, ക്ലീൻ ആവോ, എങ്ങനെയാണ് സംഭവം എന്നൊക്കെ നോക്കട്ടെ കേട്ടോ. മെഴുക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ. ഞാനതൊന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ പാത്രം ഇപ്പോൾ ലൈവായി കണ്ടുല്ലോ, പാത്രമൊക്കെ നല്ല ക്ലീനായി കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീനായി. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇനിയും ബാക്കിയുള്ളത് ഇതുപോലെ കുപ്പിയിലാക്കി വെക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും അടുത്ത വീഡിയോസ് ഇതുപോലൊക്കെയുള്ള ടിപ്സുകളൊക്കെയാണ്. അപ്പോൾ പറ്റണവരൊക്കെ ഇതുപോലെ കാ കണ്ടിട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ.